ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നൊരു മത്തി കൊണ്ട് ഒരു മത്തിപ്പീരയാക്കിയാലോ എന്ന് വിചാരിച്ചു. അച്ഛൻ മത്തി അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മത്തി കൊണ്ട് ഒരു മത്തിപ്പീരയാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ മത്തിയാണ് കേട്ടോ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ചെറിയ മത്തി നല്ല ടേസ്റ്റായിരിക്കും പീര വെച്ചാൽ. നമ്മൾ വാളംപുളി ഉപയോഗിച്ചിട്ടാണ് ഈ മത്തിപ്പീര ഉണ്ടാക്കുന്നത്, കൊടംപുളിയല്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇതുപോലെ കഷ്ണങ്ങളാക്കി ചെറിയ ഉള്ളി ഇതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവ മൂന്നും കൂടി ഇതാ ഇതുപോലെ കുത്തിച്ചതക്കുക. ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കിത് മിക്സിയിലിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് കുത്തിച്ചതച്ചിട്ട് ഇങ്ങനെ എടുക്കുക. വേഗം തന്നെ ആവും കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള ഒരു പണിയാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുത്തിച്ചതച്ചെടുത്ത് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ചട്ടിയിൽ മീനിൻ്റെ കൂടെ ഇതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് എന്താണ് മുളക്, പച്ചമുളകുണ്ടല്ലോ, പച്ചമുളക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു 2-3 പച്ചമുളക് മതി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു 3/4 ടേബിൾ സ്പൂണ് ചുവന്ന മുളക് പൊടി കാണുന്നില്ലേ നിങ്ങൾ, അത് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ, ഇതിലേക്കൊരു അരമുറി തേങ്ങ ഞാൻ ചിരവി വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ കുറച്ച് കുത്തിച്ചതച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അതിന് പകരം ഞാൻ ഇതങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയായാലും നല്ല ടേസ്റ്റാണ് ഇങ്ങനെയാക്കി ഇട്ടാലും. അതിന് ശേഷം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ആ മീനിൻ്റെ ആ ചട്ടിയിലേക്ക് ഇതും കൂടി നമ്മൾ ഈ തേങ്ങയും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് പെരക്കിയെടുക്കണം കേട്ടോ. തേങ്ങയും കൂടി ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇതിൽ കാണുന്നത് പോലെ തേങ്ങയും കൂടി ആഡ് ചെയ്ത് പുളി, ഇതാണ് നമ്മളെ വാളം പുളി. ഈ പുളിയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പുളിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് നന്നായിട്ടൊന്ന് പെരക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പുളി നിങ്ങൾ നോക്കി നിങ്ങളുടെ ആവശ്യത്തിനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് ഇതുപോലെ ഇതാ ഇങ്ങനെ പെരക്കി പെരക്കി എടുക്കുക. ഇതാ കാണുന്നില്ലേ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ നന്നായിട്ട് പെരക്കി എടുക്കണം കേട്ടോ. എന്നാലേ അത് എല്ലാ മസാലയും എല്ലാം അതിന് പിടിക്കുള്ളൂ. അധികം പിടിച്ച് ഞെക്കരുത് കേട്ടോ, ഞെക്കിക്കഴിഞ്ഞാൽ ആ മീനൊക്കെ ഇതായി പോവും. അപ്പോൾ ഇങ്ങനെ പെരക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇത് അതിന് ശേഷമാണ് നമ്മളിത് അടുപ്പത്ത് വെക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷവും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇത് ഒതുക്കി അവിടെ അടച്ചു വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഏകദേശം എല്ലാം വെന്തിട്ടുണ്ടാവും. 10 മിനിറ്റേ വേണ്ടൂ. ഏകദേശം ഇതാ മീനൊക്കെ ഇങ്ങനെ വെന്ത് നല്ലോണം അതിനോട് കൂടി ചേർന്നിട്ടുണ്ടാവും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇത് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് പ്ലേറ്റിലേക്ക് ഇതാ ഇതുപോലെ കൊടുത്ത് അച്ഛൻ നന്നായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. ടാറ്റാ.